നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പുതിയ ഗവർണറായിട്ട് ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം തന്നെ സർക്കാരും ഏറെ പ്രതീക്ഷയിലായിരുന്നു. മുൻ ഗവർണറായിട്ടുണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ തന്നെ സർക്കാരുമായി ഒരു തുറന്ന പോരാട്ടത്തിനും പുതിയ ഗവർണർ മുതിരുമോ എന്നുള്ളൊരു സംശയം ഉയർന്നു വന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പല നടപടികളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പല നീക്കങ്ങളും കാണുമ്പോൾ സർക്കാരുമായി വളരെ മൃദു സമീപനത്തോട് കൂടിയിട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതിന്റെ പല നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല കാര്യത്തിനും ഗവർണർ തന്നെ നേരിട്ട് മുൻകൈ എടുക്കുന്ന ഒരു സ്ഥിതിവിശേഷവും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള ഹൗസിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് നടത്തിയിരിക്കുന്നത്. അതിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം എന്ന് പറയുന്നത്. ഇതോടെ തീർത്തും പുതിയ തലത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയെ കാണാൻ ധനമന്ത്രി കേരള ഹൗസിലെത്തിയതും പുതുമയായിട്ടുണ്ട്. സാധാരണ മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചകൾക്ക് ധനമന്ത്രി അങ്ങോട്ട് പോകാറില്ല, അതാണ് ഒരു പതിവ് എന്ന് പറയുന്നത്. എന്നാൽ ഇതും മാറ്റിവെച്ച് പിണറായിയെ കാണാൻ ധനമന്ത്രി എത്തിയിരിക്കുകയാണ്. കേരള ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറും പ്രൊഫസർ KV തോമസും പങ്കെടുത്തിരിക്കുകയാണ്. ഇത് കേരളത്തിനും അതുപോലെ തന്നെ ഇപ്പോൾ ഗവർണർ നടത്തിയിട്ടുള്ള പല നീക്കങ്ങൾക്കും ഒരു ശുഭകരമായിട്ടുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. ഇന്ന് രാവിലെ 9 മണിയോട് കൂടിയായിരുന്നു കൂടിക്കാഴ്ച തുടങ്ങിയത്. മുക്കാൽ മണിക്കൂറോളമാണ് ഈ ഒരു നീണ്ട കൂടിക്കാഴ്ച നടന്നത്. അതിനുശേഷം ധനമന്ത്രി പാർലമെന്റിലേക്ക് പോവുകയായിരുന്നു. പല കാര്യങ്ങളും പല നിർണായകമായിട്ടുള്ള കേരളത്തിന്റെ ആവശ്യങ്ങളും ചർച്ചയായിട്ടുണ്ട് എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പാർട്ടിയുടെ PB യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി ഡൽഹിയിലുണ്ട്. കേരളത്തിന്റെ ആവശ്യങ്ങളെല്ലാം മുഖ്യമന്ത്രി ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിന്റെ സാമ്പത്തിക സാഹചര്യമടക്കം ചർച്ചയാക്കിയിട്ടുണ്ട്. കൂടുതൽ വായ്പാ പരിധിയിലും ആവശ്യം ധനമന്ത്രിയോട് ഉന്നയിച്ചു കഴിഞ്ഞു. 12,000 കോടി ഉടൻ കടമെടുക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. എല്ലാം കേട്ട ധനമന്ത്രി അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ ഈ കേരളം ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങളിൽ അത് വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും എന്തായിരിക്കും ഒരു നീക്കം ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന നീക്കം എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. വയനാട്ടിൽ വിഴിഞ്ഞത്തും അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ആശാ വർക്കർമാരുടെ സമരം പിണറായി ചർച്ചയാക്കിയതില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കേരളത്തിൽ ആശാ വർക്കർമാർ അവര് സമരം നടത്തുകയാണ്, രാപ്പകൽ സമരം നടക്കുകയാണ്. ഇതുവരെയായിട്ടും അതിനോടൊരു അനുകൂല തീരുമാനം സർക്കാർ അറിയിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായിട്ട് ചർച്ച നടക്കുന്നൊരു സാഹചര്യത്തിൽ അതും ചർച്ചയാകുമെന്നാണ് കരുതിയത്. എന്നാൽ ഈ ഒരു വിഷയം pinarayivijayan അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം പലതവണ ആശാവർക്കറുമായി ചർച്ച നടത്തി അവർക്ക് അനുകൂലമായ തീരുമാനമുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ കാര്യം കേന്ദ്രത്തെ നേരിട്ട് അറിയിക്കുമെന്നൊക്കെ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ഇന്ന് ഒരു ധനമന്ത്രിയായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തിയിട്ടും കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ചർച്ചയ്ക്ക് ഇടയാക്കുന്ന ഈ ഒരു ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. വയനാട് പുനരധിവാസത്തിനുള്ള വായ്പാ വിനിയോഗ കാലാവധി നീട്ടി നൽകുന്നതും ചർച്ചയായി. ലാപ്സായ കേന്ദ്ര സഹായം മുൻകാല പ്രാബല്യത്തോടെ നൽകണമെന്നും കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വയനാട്, വിഴിഞ്ഞം വായ്പാ പരിധി തുടങ്ങിയവ ചർച്ചയായിട്ടുണ്ട്. കേരളത്തിന്റെ വികസന വിഷയങ്ങളിലും അനുകൂല സമീപനം വേണമെന്ന ആവശ്യം കൂടിക്കാഴ്ചയിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിന്റെ ആവശ്യങ്ങളിൽ തുടർ ആലോചനകൾ നടത്താമെന്നും ധനമന്ത്രി മുഖ്യമന്ത്രിയെ അറിയിച്ചു. കേരളം ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം പരിഹരിക്കാമെന്നും നിർമ്മല സീതാരാമൻ ഉറപ്പു നൽകിയതായിട്ടാണ് വിവരം. അനൌദ്യോഗിക സന്ദർശനമായിരുന്നു കേന്ദ്രമന്ത്രിയുടേത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണവും കഴിച്ചാണ് കേന്ദ്രമന്ത്രി കേരള ഹൗസിൽ നിന്ന് മടങ്ങിയത്. തീർത്തും അസാധാരണ ചർച്ചകളായിരുന്നു ഇതെല്ലാം. ഒരു ധനമന്ത്രി ഇങ്ങോട്ട് വരുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് സംസാരിക്കുന്നു, പല കാര്യങ്ങളും കേരളത്തിന്റെ ആവശ്യങ്ങളെല്ലാം തന്നെ ചർച്ചയായിട്ടുണ്ട്. കേരളത്തിന്റെ പ്രശ്നങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം തന്നെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉണ്ടാകുമെന്ന സൂചന ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി ഗവർണർ ഇന്നലെ യോഗം വിളിച്ചതും ഏറെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഗവർണറുടെ നേതൃത്വത്തിലും ഇങ്ങനെയൊരു യോഗം അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം, അല്ലെങ്കിൽ മുൻ ഗവർണറായിട്ടുണ്ടെന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന കാലയളവിൽ ഒന്നും ഇത്തരത്തിലൊരു നീക്കം ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നീക്കം ആദ്യമായിട്ടാണ്. രാഷ്ട്രീയത്തിന് പുറമെ രാഷ്ട്രത്തിന് പ്രഥമ പരിഗണന എന്നതിനോടൊപ്പം കേരളത്തിനും പ്രാധാന്യമെന്ന മുദ്രാവാക്യത്തോടെ ഇനി ഒറ്റക്കെട്ടായി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായി കേരള എംപിമാർ മുന്നോട്ട് പോകണമെന്നും കഴിഞ്ഞ ദിവസം ഗവർണർ അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് താൻ ബോധവാനാണെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഈ പ്രശ്നങ്ങളും ആവശ്യങ്ങളും കേന്ദ്രത്തിന് മുന്നിൽ ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം താനും ഉണ്ടാകുമെന്നും ഗവർണർ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ നിന്നെല്ലാം, അതായത് ഗവർണറുടെ നിലപാടുകളിൽ നിന്നെല്ലാം തന്നെ മുൻ ഗവർണർ ഉണ്ടായിരുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് കേരളത്തിന്റെ പല ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ കേരളം നേരിടുന്ന പല പ്രതിസന്ധികൾക്കും ഒപ്പം രാഷ്ട്രീയം മറന്നുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ നിറം, പാർട്ടിയുടെ കൊടിയുടെ നിറം മറന്നുകൊണ്ടെല്ലാം തന്നെ ഒറ്റക്കെട്ടായിട്ട് ഗവർണറും സർക്കാരിനൊപ്പം ഉണ്ടാകുമെന്നുള്ള ഒരു വാഗ്ദാനം കൂടിയാണ് ഗവർണറുടെ ഇത്തരത്തിലുള്ള നീക്കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. വളരെ നല്ല കാര്യം. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട്, കൃത്യമായി പറഞ്ഞാൽ 2025 പിറന്നതിന് ശേഷം നമുക്കറിയാം കേരളം കടന്നു പോകുന്ന പല സാഹചര്യങ്ങളും വളരെ അസാധാരണമായിട്ടുള്ള കൊള്ളയും കൊലയും അതുപോലെ തന്നെ പീഡനങ്ങളും മയക്കുമരുന്ന് വേട്ടയും ലഹരി വേട്ടയൊക്കെ തന്നെ വളരെയധികം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിന് ലഹരി എന്ന് പറയുന്ന വലിയൊരു വിപത്ത് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നമ്മുടെ കൊച്ചുകുട്ടികളിൽ, സ്കൂളുകളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികൾക്കിടയിൽ പോലും ലഹരി എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു വിഷം സുലഭമായി ഇന്ന് ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ കേരളം ഈ സമയത്താണ് രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി ഈ പറയുന്ന നമ്മൾ ജയിപ്പിച്ചു വിട്ട എല്ലാ ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി നിന്ന് കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. ഈ ഒരു സമയത്താണ് ഗവർണറും അതിനുവേണ്ടി മുൻപോട്ട് ഇറങ്ങുന്നത്. അത് നമ്മുടെ കേരളത്തിനേറെ ശുഭകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, രാഷ്ട്രത്തിന് പ്രഥമ പരിഗണന എന്നതിനൊപ്പം കേരളത്തിനും പ്രാധാന്യമെന്ന മുദ്രാവാക്യത്തോടെ ഇനി ഒറ്റക്കെട്ടായി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായി കേരളത്തിലെ എംപിമാർ മുന്നോട്ട് പോകണമെന്നാണ് ഗവർണർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് താനും ബോധവാനാണ്. ഈ പ്രശ്നങ്ങളും ആവശ്യങ്ങളും കേന്ദ്രത്തിന് മുന്നിൽ ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രിക്കൊപ്പം താനും ഉണ്ടാകുമെന്ന് ഗവർണർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കേരളം ഇപ്പോൾ തനിക്ക് സ്വന്തം സംസ്ഥാനം പോലെയാണെന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ ഏതൊരു ആവശ്യത്തിനും താൻ ഒപ്പമുണ്ടാകുമെന്നും ഇപ്പോൾ സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ലഹരി സംഘങ്ങളാണെന്നും അദ്ദേഹം ഡൽഹിയിൽ നടന്നിട്ടുള്ള ഈ ഒരു എംപിമാരുടെയും മുഖ്യമന്ത്രിയുമായി ചേർന്നിട്ടുള്ള യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ടീം കേരളയോടൊപ്പം കേരള ഗവർണറുമുണ്ട് എന്നത് ആഹ്ലാദകരവും ആവേശകരവുമാണെന്നും ഇതൊരു പുതിയ തുടക്കമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഈ വികാരത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് ആവട്ടെ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. കേരളത്തിലെ പൊതുവായ ആവശ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നേടിയെടുക്കുന്നതിനും സംസ്ഥാനത്തിന്റെ പ്രതിസന്ധികളെയും ആവശ്യങ്ങളെയും വിശദമായി മനസ്സിലാക്കുന്നതിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കേരളത്തിൽ നിന്നുള്ള എംപിമാരുമായി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കഴിഞ്ഞ ദിവസമാണ് ഡൽഹി കേരള ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിച്ചിരിക്കുന്നത്. പ്രശ്നങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കാതെ എല്ലാവരും ഒന്നിച്ചു നിന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് ഗവർണർ യോഗം വിളിച്ചത്. ഗവർണറുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു യോഗം വിളിക്കുന്നത് ആദ്യമായിട്ടാണ്. കേരള ഹൗസ് കോൺഫറൻസ് ഹാളിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അത്താഴ വിരുന്നും ഗവർണർ ഒരുക്കിയിരുന്നു. കൂടിക്കാഴ്ചയിൽ സംസാരിച്ച എംപിമാരുടെ ഉൾക്കാഴ്ചയുള്ള കാഴ്ചപ്പാടുകൾക്കും ഗവർണർ നന്ദി പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗങ്ങളായ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഷാഫി പറമ്പിൽ, MK Raghavan, ET Muhammad Basheer, VK Sreekandan, K Radhakrishnan, Hibi Eden, KC Venugopal, Anto Antony, Shashi Tharoor, Kodikunnil Suresh, Adoor Prakash, NK Premachandran, Dean Kuriakose, Francis George, Benny Behanan, Rajya Sabha അംഗങ്ങളായ John Brittas, A Rahim, Jose K Mani, Haris Beeran, PP Suneer, PV Abdul Wahab, PT Usha, doctor V Sivadasan, Jebi Mather, P Santhosh Kumar തുടങ്ങിയവരും പങ്കെടുത്തിട്ടുണ്ട്. ന്യൂഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV തോമസും പ്രത്യേക ക്ഷണിതാവായിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും വിരുന്നിൽ പങ്കെടുത്തില്ല എന്നതും ശ്രദ്ധേയമാണ്.